തുടർച്ചയായ ദിവസങ്ങൾക്കു ശേഷം ഒടുവിൽ മിയാമിക്ക് തകർപ്പൻ വിജയം. മോൺട്രിയലിനെ 4-നെതിരെ 2 ഗോളുകൾക്കാണ് പരാജയപ്പെടുത്തിയത്. സൂപ്പർ താരങ്ങളായ ലയണൽ മെസ്സിയും സുവാരസും ഇരട്ട ഗോളുമായി മിന്നിത്തിളങ്ങിയ പോരാട്ടത്തിനൊടുക്കം 4-2 എന്ന സ്കോറിന് ഇന്റർ മയാമി മോൺട്രിയലിനെ പരാജയപ്പെടുത്തി. രണ്ട് ഗോളുകളും ഒരു അസിസ്റ്റുമായി ലയണൽ മെസ്സിയും രണ്ട് ഗോളുകളും ഒരു അസിസ്റ്റുമായി ലൂയിസ് സുവാരസും മിന്നിത്തിളങ്ങിയ മറ്റൊരു പോരാട്ടം കൂടിയായിരുന്നു ഇന്ന് കാണാൻ സാധിച്ചത്. തുടർച്ചയായി മഷ്കരാനോക്ക് കീഴിൽ മിയാമി പരാജയപ്പെടുകയായിരുന്നു ചെയ്തത്. ഒടുക്കം ഇന്ന് മിയാമിക്ക് മികച്ചൊരു വിജയം സ്വന്തമാക്കാൻ സാധിച്ചു. മത്സരത്തിന്റെ 27-ാം മിനിറ്റിൽ മധ്യനിരയിൽ നിന്നും ബൂസ്കറ്റ് നൽകിയ പന്തുമായി സൂപ്പർ താരമായ ലയണൽ മെസ്സി ബോക്സിന്റെ പുറത്തു നിന്നും തന്റെ ഇടങ്കാലുകൊണ്ട് പോസ്റ്റിന്റെ ഇടതുമൂലയെ ലക്ഷ്യമാക്കിയുള്ള ഒരു തകർപ്പൻ ഷോട്ടാണ് ഗോളായത്. Classic finishing. തന്റെ ഇടങ്കാലുകൊണ്ട് ലയണൽ മെസ്സിയുടെ ബോക്സിന്റെ പുറത്തു നിന്നുള്ള ഒരു തകർപ്പൻ ലോങ് റേഞ്ചറാണ് കണ്ടത്. ആദ്യം മിയാമി 1-0-ന് അങ്ങനെ മുന്നിലെത്തി. മത്സരത്തിന്റെ 87-ാം മിനിറ്റിൽ ബാർസയിലെ മെസ്സിയെ ഓർമ്മിപ്പിച്ചതിന് സമാനമായ ഗോളാണ് കണ്ടത്. ഒരു ടിക്കിടാക്ക കളിച്ചുകൊണ്ട് മിയാമിയുടെ മുന്നേറ്റം ഒടുവിൽ സൂപ്പർ താരമായ മെസ്സിയിലേക്ക്. മെസ്സിയിൽ നിന്ന് പന്ത് സുവാരസിലേക്ക്. വീണ്ടും സുവാരസുമായി വൺ ടച്ച് പാസ് കളിച്ച് ലയണൽ മെസ്സി ബോക്സിലേക്ക് കയറി ഗോൾ കീപ്പർക്ക് തൊട്ടു മുന്നിൽ വെച്ച് ഗോൾ കീപ്പറുടെ തലയുടെ മുകളിലൂടെ പന്തിനെ നിസാരമായി വലയിലെത്തിക്കുകയായിരുന്നു. മറ്റൊരു മനോഹരമായ ഗോൾ കൂടി 87-ാം മിനിറ്റിൽ പിറന്നു. സുവാരസും മെസ്സിയും ചേർന്നുണ്ടാക്കിയ മുന്നേറ്റത്തിനൊടുക്കം ഗോൾ കീപ്പർക്ക് ഒരു അവസരവും നൽകാതെയാണ് പന്ത് വലയിലെത്തിയത്. മത്സരത്തിൽ സുവാരസും രണ്ട് മികച്ച ഗോളുകൾ സ്വന്തമാക്കിയിരുന്നു. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.